പിന്നെ അടുത്തത് എന്താ?
സ്ത്രീ പുരുഷ ബന്ധം സംഘർഷാത്മകമായി.
സ്ത്രീ പുരുഷ ബന്ധം സംഘർഷാത്മകമായി.
ഉത്ഭവപാപത്തെ തുടർന്ന് സ്ത്രീ പുരുഷ ബന്ധം സംഘർഷാത്മകമായ ആകെ സംഘർഷം, ലൈംഗിക ദുരാശ വന്നു, ആധിപത്യം വന്നു. അപ്പൊ അങ്ങനെ പരിണിത ഫലം ഉണ്ടെങ്കിലും യഥാർത്ഥ ജോയ്, ആനന്ദം വരണമെങ്കിൽ എന്ത് വേണം? കൃപ ചോദിക്കണം.
കൃപ.
എന്തിനുള്ള കൃപ? സംഘർഷമൊക്കെ മാറ്റാനുള്ള കൃപ, സംഘർഷം മാറ്റാനുള്ള കൃപ,
കൃപ.
ഇതില് ഒരു പോയിന്റ് ആഡ് ചെയ്യാനുള്ളത്, ഇന്ന് പല വീട്ടിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ മക്കള് ചിലപ്പോൾ തല തിരിഞ്ഞു പോകാൻ, അപ്പൊ അമ്മമാരുടെ എന്നുള്ള ഒരു പരാതിയാണ്, ഷോ ഈ കൊച്ചിനെ ഞാനിപ്പോ എന്താ ചെയ്യാ, ഈ കൊച്ചിനെ കൊണ്ട് ഒരു കാര്യമില്ലല്ലോ, ഇവൻ ഞാൻ എന്തോരം പറഞ്ഞിട്ട് ഇവൻ അനുസരിക്കുന്നില്ല, ഇവന് പറ്റണില്ല.
അല്ലേ?
ചിലപ്പോ ഈ കൊച്ചിന് തന്നെ ആഗ്രഹം ഉണ്ടാവും എനിക്കൊന്ന് നന്നാവണം, അല്ലെങ്കിൽ എനിക്കൊന്ന് ശരിയായി വരണം, പക്ഷെ പറ്റുന്നില്ല. അപ്പൊ അമ്മമാര് സ്ഥിരം അയൽവക്കക്കാരോടും അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോടും ഒന്ന് പ്രാർത്ഥിക്കില്ലേ, എന്താ എന്റെ മോനിപ്പൊ ചെയ്യാ, എന്താ പറയാ അവനെ
എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കും. എന്താ പറയാ,
അതന്നെ, എന്താ പറയാ,
കുറിച്ച് ഞാന്. അപ്പൊ അതിനോട്
എന്താ ചെയ്യാ, കൃപയെന്നല്ലാതെ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാനേ, എന്നാ പറയാനാനേ, എന്താ പറയാ, എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ, എന്നാ ഇപ്പൊ ചെയ്യാ, കൃപയെന്നല്ലാതെ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാനേ, എന്നാ പറയാനാനേ.
അതന്നെ
കൃപ എന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്ത് ഇച്ഛിക്കുന്ന നന്മ ചെയ്യാൻ പറ്റണില്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യണേ. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്താ
പറയാ, എന്താ പറയാ, എന്നാ ഇപ്പൊ ചെയ്യാ, എന്നാ ഇപ്പൊ ചെയ്യാ, കൃപയെന്നല്ലാതെ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാനേ, എന്നാ പറയാനാനേ.
ഓക്കേ. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ എന്തപ്പ ചെയ്യാൻ ചോദിച്ചിരിക്കുമ്പോ അപ്പൊ കൃപ തന്നെ, കൃപ എന്ന് പറയാനുള്ളൂ, പിന്നെ എന്ത് പറയാനാ അല്ലേ?
ഈ കൃപ എന്ന് പറയുന്ന കാര്യം സ്വന്തമാക്കുമ്പോഴാണ് ആത്മാവ് കുറച്ചും കൂടി ഉണരുന്നത്.
ഇത്
കൃപ സ്വീകരിക്കുന്നതിനനുസരിച്ച് ഒരിക്കൽ മദർ വേണം.
ആത്മാവിന് കൃപ വേണോ?
വേണം.
വേണോ? എന്തിനാ കൃപ? എവിടെ CCC പറഞ്ഞിരിക്കുന്നത്? കൃപയുടെ ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ട്.
Yes, grace.
എന്തിനാണ് ദൈവം കൃപ തന്നിരിക്കണേ?
Grace is a favor. It's a free and undeserved help to make us divinized, God's children.
Yes, grace is a favour, സൗജന്യ ദാനമാണ്.
ദാനമാണ്.
ദാനം.
എന്തിനാ?
ദൈവത്തിന്റെ മക്കളാക്കി മാറ്റും.
അതെടുക്ക് CCC 1996.
9 6. ഇതിന്റെ ഹെഡിങ് കൃപാവരം എന്നാണ്.
നമ്മുടെ നീതീകരണം ദൈവത്തിന്റെ കൃപയിൽ നിന്ന് വരുന്നു. ദൈവമക്കളും
നമുക്ക് സ്വയം നീതീകരിക്കാൻ പറ്റുമോ?
ഇല്ല.
സ്വയം നീതീകരിച്ചിട്ടൊരു കാര്യമില്ല. ചിലർ സെൽഫ് റൈച്ചസ് ആണ്, സ്വയം ഇങ്ങനെ നീതീകരിക്കുക, ഓ ഞാൻ എന്ത് വിശുദ്ധനാണ്, വിശുദ്ധയാണ്. ദൈവം നമ്മളെ നീതീകരിക്കണം, അതിനു വേണ്ടിയാണ് കൃപ തന്നത്.
ദൈവമക്കളും ദത്തുപുത്രരും ദൈവപ്രകൃതിയുടെയും നിത്യജീവന്റെയും പങ്കാളികളും ആയി തീരാനുള്ള
തന്റെ വിളിക്ക് പ്രത്യുത്തരം നൽകുവാൻ ദൈവം നൽകുന്ന ആനുകൂല്യമാണ്, സൗജന്യപരമായ സഹായമാണ് കൃപാവരം.
അപ്പൊ എന്തിനാ കൃപ? ദൈവത്തിന്റെ മക്കളാക്കാൻ, ദൈവത്തിന്റെ ആ പ്രകൃതി നേച്ചർ കിട്ടാൻ. കൃപയില്ലാതെ നമുക്ക് കിട്ടുമോ? ഇല്ല. ദൈവത്തിന്റെ ഛായയിൽ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു, ഉത്ഭവപാപം ചെയ്തു, അതിന്റെ കോൺസിക്വൻസ് വന്നു. പക്ഷെ ഇനി എന്ത് വേണം? കൃപ വേണം. ആ കൃപ നിറയുമ്പോഴാണ് നമുക്ക് ഈ ജോയ് വരിക. See, grace and joy very important in life. കൃപ നിറയുമ്പോ ജോയ് വരും. എപ്പോഴാണ് നമുക്ക് ആനന്ദം കിട്ടുക? കൃപ നിറയുമ്പോ. പരിശുദ്ധ അമ്മ കൃപ നിറഞ്ഞവളായി. ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, കൃപ നിറഞ്ഞവളെ സ്വസ്തി. അത് കഴിഞ്ഞിട്ട് പരിശുദ്ധ അമ്മ പാട്ട് പാടിയപ്പോ my soul magnifies the Lord, my spirit
Rejoices in
God my Saviour. എൻ്റെ ചിത്തം ആനന്ദിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് എപ്പോഴാണ് ആനന്ദിക്കാൻ പറ്റിയ? കൃപ നിറഞ്ഞ. അപ്പൊ ഈ ഒറിജിനൽ സിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൃപ നിറഞ്ഞ ആനന്ദം പറ്റും. അപ്പൊ നമ്മുടെ മൊണാസ്റ്റിക് ലൈഫില് എങ്ങനെയാ ആനന്ദം വരിക?
കൃപ നിറയുമ്പോൾ.
ഉത്ഭവപാപമില്ലാത്തവരെയാണോ മൊണാസ്റ്റിക് ലൈഫിലേക്ക് കർത്താവ് വിളിക്കുന്നത്?
അല്ല.
അല്ല, ഉത്ഭവപാപം ഉണ്ട്, അതിന്റെ കോൺസിക്വൻസും ഉണ്ട്. ഒരു ആശ്രമ ജീവിതത്തിന്, മൊണാസ്റ്റിക് ലൈഫിന്, താപസ സന്യാസത്തിന് വിളി സ്വീകരിച്ച് ഇവിടെ വരുമ്പോൾ ഇതൊക്കെയുണ്ട്. എന്ത്? ഉത്ഭവപാപത്തിന്റെ കോൺസിക്വൻസ് ഉണ്ട്. പക്ഷേ കൃപ നിറയും തോറും നമുക്ക് ആനന്ദം നിറയും. സോ മൊണാസ്റ്റിക് ലൈഫ് ജോയുടെ സീക്രട്ട് എന്താ? എത്രമാത്രം കൃപ നിറയുന്നു. Monastic
life, monastic life, Tapasa sannyasa, monastic life, monastic joy, monastic joy, Tapasa sannyasa, monastic joy.
അതിൻ്റെ ഇടയിൽ monastic grace,
monastic grace, Tapasa sannyasa, monastic grace.
അപ്പൊ ഇത് എന്ത് സീരീസാ?
Monastic Life Joy Series.
MLJ series. MLJ സീരീസിലെ ടീം 1, ടീം 2.
ടീം 1, ഇനി ടീം 2. Any more question?
ഞാൻ ഒരു കാര്യം ആലോചിക്കായിരുന്നു. ഇതിനകത്ത് ഇപ്പൊ പറയുന്നില്ല, ഒറിജിനൽ സിൻ ചെയ്തു, അപ്പോൾ ഒരു ഡിസ്റ്റൻസ് വന്നു. അപ്പൊ ഈ ഡിസ്റ്റൻസ് വന്നെങ്കിലും അടുത്ത പ്ലാൻ റിസ്റ്റോർ എങ്ങനെയാ ചെയ്തത്? ലൈക്ക് അതുകൊണ്ട് അയ്യോ എല്ലാം പോയി അങ്ങനെയായിരുന്നു, അതോ was there something else that God did?
ആ ഡിസ്റ്റൻസ് ഒന്ന് കുറയ്ക്കാൻ എന്ത് ചെയ്തു?
കുറയ്ക്കാൻ?
ദൈവത്തിൻ്റെയും മനുഷ്യരുടെ ഇടയ്ക്ക് ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു മതില് അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് വന്നു. അപ്പൊ ഇത് തകർക്കാൻ എന്താ ദൈവം ചെയ്തേ?
അത് തകർക്കാൻ വേണ്ടി ദൈവം ചെയ്ത ഒരു കാര്യം, ദൈവം തൻ്റെ പുത്രനെ, അതായത് ഇവര് പാപം ചെയ്ത് പോയി, പക്ഷെ എങ്കിലും ദൈവം അവരെ ഒരു ശിക്ഷയ്ക്ക് വേണ്ടി അല്ല അവരെ പുറത്തേക്ക്, അവരെ തിരിച്ചെടുക്കണമെന്ന് ദൈവത്തിന് ഭയങ്കര അത്രമാത്രം.
നീ പാപം ചെയ്തപ്പോഴും ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് നഷ്ടപ്പെടാനല്ല,
തിരിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പൊ അവരെ പുറത്തേക്ക് വിട്ടിട്ട് ദൈവം അവിടെ കാവലൊക്കെ നിർത്തുന്നുണ്ടെങ്കിലും ദൈവം ആബാ പിതാവ് തന്റെ പുത്രനെ, അതായത് ഈശോയെ, മിശിഹായെ നമുക്ക് നൽകി, നമ്മളെ ആ പാപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് രക്ഷകനെ നമുക്ക് തന്നു.
എന്തിനീ രക്ഷകൻ വന്നിട്ട് എന്തിനാ എന്താ ചെയ്തേ?
രക്ഷകൻ വന്നിട്ട് നമ്മുടെ പാപത്തിന്റെ നമ്മൾ ചെയ്ത പാപത്തിന്റെ ബലി രക്ഷകൻ സ്വീകരിച്ചു. അതാണ്
പാപത്തിന്റെ പാപപരിഹാര
ബലി.
അതുകൊണ്ട് എന്തുണ്ടായി? യേശു ക്രിസ്തു വഴി
കൃപയും സത്യവും
കൃപയും സത്യവുമായിട്ട് യേശു ക്രിസ്തു വഴി ഉണ്ടായി. അപ്പൊ ഈ കൃപ കിട്ടാൻ വേണ്ടി ദൈവം സ്വന്തം പുത്രനെ അയക്കുകയാണ്.
ഒരു കാര്യം കൂടിയുണ്ട് അതിൽ തന്നെ പറയുന്നു, അവന്റെ പൂർണ്ണതയിൽ നിന്ന് നമുക്ക് കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചു.
എന്റെ അമ്മേ, ഗ്രേസ് അപ്പോൺ ഗ്രേസ്. അപ്പൊ ജോയ് അപ്പോൺ ജോയ്. എന്തുകൊണ്ടാണ് മൊണാസ്റ്റിക് ലൈഫിൽ ജോയ് അപ്പോൺ ജോയ്?
കാരണം രക്ഷ ഓരോ ദിവസവും സ്വീകരിച്ചുകൊണ്ടേ
നമ്മൾ every day every minute. Monastic life എന്ന് വെച്ചാൽ നമ്മുടെ what is our profession? Pray professionals ആവാനുള്ള വിളിയാണ്. അപ്പോൾ മുഴുവൻ സമയവും ദൈവത്തിനെ ഇങ്ങനെ ധ്യാനിച്ച് തപസ് ചെയ്ത് തപസ് ചെയ്ത് നമ്മൾ ഗ്രേസ് മാത്രമല്ല, grace upon grace upon grace സ്വീകരിക്കുമ്പോൾ എന്ത് വരും? Joy upon joy upon joy, joy upon joy upon joy.
അതായത് മൊണാസ്റ്റിക് ലൈഫ് ബാപ്റ്റിസ്മൽ വൗവിന്റെ ഒരു കംപ്ലീഷൻ ആണല്ലോ. അപ്പൊ ബാപ്റ്റിസ്മൽ നമ്മൾ ഒറിജിനൽ സിൻ അവിടെ ദൈവപിതാവെ അത് കളയും. So that we are doing it more complete way monastic ലൈഫിൽ. അപ്പോൾ you have anything to share? നമ്മുടെ what do we do to ഉജ്ജ്വലിപ്പിക്കാൻ, എങ്ങനെ നിങ്ങളുടെ ബാപ്റ്റിസം വൗസ് ഇവിടെ വന്ന ശേഷം എല്ലാ ദിവസവും ഉജ്ജ്വലിപ്പിക്കുന്നത് ഒരു കാര്യം അവരോട് ഷെയർ ചെയ്യാൻ ഏതെങ്കിലും ഒരു ടീം?
DFK എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്.
Daily fire key.
Holy fire ആണോ?
ഡെയിലി
ഡെയിലി.
ഹോളിയാണ്.
എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും, ചെറിയൊരു വീഡിയോ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഡെയിലി ഫയർ കിറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ബുക്ക്ലെറ്റ് ഉണ്ട് നമുക്ക്. ഡെയിലി ഫയർ കിറ്റ്, ഇന്നത്തെ തീ നാളത്തെ
ഇന്നത്തെ തീ നാളത്തെ
നാളത്തെ
ചാരം.
ചാരം.
ചാരം
അപ്പോൾ ഓരോ ദിവസം നമുക്ക് ആ പാക്കേജ് ഉണ്ട്. That package we have to have, like medical kit package അല്ലെങ്കിൽ കോസ്മെറ്റിക് പാക്കേജ്. അപ്പോൾ ഓരോ ദിവസത്തെ ആ ഒരു കിറ്റ് നമുക്ക് ആവശ്യമുണ്ട്, അപ്പോൾ മേക്കപ്പ് സെറ്റ് ആവശ്യമുണ്ട്.
മേക്കപ്പ് സെറ്റ്.
അപ്പോൾ അന്നത്തെ ദിവസം നമ്മളെ ടിപ്പ് ടോപ്പ് ആയിട്ട് നമ്മളെ ആത്മീയ, അപ്പോൾ ഞങ്ങൾ പ്രെയർ പ്രൊഫഷൻസ് ആണ്, ടിപ്പ് ടോപ്പ് ആയിട്ട് ഞങ്ങൾക്ക് ഒരു ചെറിയൊരു വിറ്റാമിൻ ടാബ്ലറ്റ്സ് പോലെ ആ ഒരു prayer package we do, so that അവർ ഞങ്ങളുടെ തീ കത്തിക്കൊണ്ടിരിക്കും വൈകുന്നേരം വരെ. പിന്നെ പിറ്റേ ദിവസം വേറെ തീ നമുക്ക് പരിശുദ്ധ കുർബാനയിൽ നിന്നും കിട്ടുന്നു.
ഏതെങ്കിലും ഒരു ദിവസം DFK മുടങ്ങിയ എന്തെങ്കിലും
അയ്യോ,
ഉറങ്ങിക്കഴിഞ്ഞാ പിന്നെ
എക്സ്പീരിയൻസ് ഉണ്ടോ?
വേണ്ട,
അതൊന്ന് ഷെയർ ചെയ്താലോ
അത് വേണ്ട, അത് ഷെയർ ചെയ്യും.
ആ അത് ഷെയർ ചെയ്യാം. അതിന്റെ
അല്ലേ? ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഓ പെട്ടെന്ന് ബാലൻസ് തെറ്റുന്നു അല്ലേ?
ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ ഒരു സോളിന്റെയും ബോഡിയുടെയും കാര്യം, ഒരു കാര്യം മനസ്സിലാക്കി. ഇപ്പൊ സെയിൻസിന്റെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ അവര് നോക്കുമ്പോ അവര് ഈ കൃപ സ്വീകരിച്ച് കൃപ സ്വീകരിച്ച് അവരിങ്ങനെ ഉജ്ജ്വലിച്ച് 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 വന്നു. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞൊരു എഫേർട്ട് ഞങ്ങളിവിടെ ഇരുന്ന് ഈ DFK എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്തുകൊണ്ടാണ്. അപ്പൊ അതിൻ്റെ അകത്ത് ഇപ്പൊ മാമോദിസയുടെ കാര്യമുണ്ട്. മാമോദിസയുടെ വൗസ് റിന്യൂ ചെയ്യുമ്പോൾ അതിനൊരു അങ്ങനെ അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനയിലൂടെ അതിൽ നിന്ന് ഈ ഗ്രേസ് സ്വീകരിച്ച് ഇതിനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ദിവസം അതിലത്തെ ഒരെണ്ണം മിസ്സാവുകയോ അല്ലെങ്കിൽ അതിൽ ആ ഒരു പാക്കേജ് ഇങ്ങനെ കർത്താവിനോട് പറഞ്ഞു വെച്ചിരിക്കുക. അപ്പൊ അതിൽ ചെയ്യാതിരിക്കുമ്പോ സംഭവിക്കുന്നത് ഈ ബോഡിയുടെ ഈ അവസ്ഥകള് സോളിന്റെ മേലിൽ ഇങ്ങനെ വന്നിട്ട് ബോഡി കൺട്രോൾ ചെയ്തിട്ട് ആ ഒരു
അപ്പൊ ആ ഉത്ഭവപാപത്തിന്റെ കോൺസിക്വൻസിൽ ഇങ്ങനെ ജീവിക്കും കൃപ സ്വീകരിക്കാതെ അല്ലെ?
ജീവി
കൃപ സ്വീകരിച്ചില്ലെങ്കിൽ ഉത്ഭവപാപത്തിന്റെ ആ കോൺസിക്വൻസിൽ ജീവിക്കുമ്പോൾ ബാലൻസ് തെറ്റും, ആധിപത്യം വരും, ബന്ധങ്ങൾ ശിഥിലമാവും, ആകെ താറുമാറാവും അല്ലേ? അപ്പൊ ശരിക്കുള്ളൊരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആനന്ദത്തിലും സന്യാസ ജീവിതത്തിൻ്റെ ആനന്ദത്തിലും താപസ സന്യാസ ജീവിതത്തിൻ്റെ ആനന്ദത്തിലും ജീവിക്കണമെങ്കിൽ കൃപ സ്വീകരിക്കണം. അതിന് നമ്മൾ ഓരോ വഴികൾ കണ്ടുപിടിക്കണം. ഇപ്പൊ ഇവിടെ ഞങ്ങൾ കണ്ടുപിടിച്ചതാണ് DFK. DFK ചെയ്തത് കൊണ്ടല്ല കാര്യങ്ങൾ സംഭവിക്കണേ, ദൈവം തരുന്ന കൃപ. പക്ഷേ ദൈവം 99.9 ചെയ്യുമ്പോൾ നമ്മളൊരു 0.1 ചെയ്യാന്ന് പറയാണ്. ദൈവം എല്ലാതും 100% ഇങ്ങനെ ചെയ്തുകൊണ്ട് പോവല്ല. നേരത്തെ പറഞ്ഞ പോലെ റോബോട്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല. നമ്മുടെ ഒരു ചെറിയൊരു പങ്കാളിത്തം അത് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കൃപ ഉജ്ജ്വലിക്കാനായിട്ട്, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദം വരാനായിട്ട് ഏത് DFK ആണ് നിങ്ങൾ ചെയ്യുന്നത്? Daily fire kit. ഞങ്ങൾ ഞങ്ങളുടെ ഒരു കിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ജീവിത സാഹചര്യത്തിൽ നിങ്ങളൊരു ചെറിയൊരു കിറ്റ് ഉണ്ടാക്കുക, DFK daily fire kit. ഇതിൽ വേണമെങ്കിൽ 2 കൊന്ത അല്ലെങ്കിൽ ഒരു കരുണക്കൊന്ത. എന്നിട്ട് കർത്താവിനോട് പറയും, കർത്താവേ എൻ്റെ ഒരു ഭാഗം ചെയ്യാനായിട്ട് ഇന്നത്തെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള കൃപ എനിക്ക് തരണേ. ഈ കൃപ സ്വീകരിക്കുമ്പോൾ ഇച്ഛിക്കുന്ന നന്മ എനിക്ക് ചെയ്യാൻ പറ്റും.
അപ്പം നിങ്ങൾ ഏതൊക്കെ ജീവിത സാഹചര്യത്തിലായാലും, എന്തൊക്കെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരായാലും, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും, എന്തൊക്കെ രോഗങ്ങളുണ്ടെങ്കിലും നിരാശപ്പെടരുത്. നിരാശപ്പെടാതെ എന്ത് വേണം? ദൈവത്തിൽ നിന്ന് കൃപ സ്വീകരിക്കണം.
കൃപ സ്വീകരിക്കും.
കൃപ താ ദൈവമേ, എനിക്ക് കൃപ താ, കൃപ താ, ചോദിച്ചു വാങ്ങും അല്ലേ? അങ്ങനെ കൃപ സ്വീകരിക്കും തോറും നമുക്ക് ആനന്ദം വരും. ജോയ് കംസ് ഫ്രം ഇൻസൈഡ് അല്ലേ? നമ്മുടെ സ്പിരിറ്റിലാണ് ആനന്ദം നിറയണത്. My spirit
Rejoice
Rejoice.
rejoices in God my saviour.
God my Savior.
നമ്മുടെ സ്പിരിറ്റാണ് റിജോയ്സ് ചെയ്യുന്നത് അല്ലേ? നമ്മുടെ ആ ചേതന, ഉള്ളിലുള്ള ആ ചൈതന്യമാണ്, അവിടെ നിന്നാണ് ജോയ് വരിക. അല്ലാതെ പുറമെ ഒരാൾ ഐസ്ക്രീം തന്നതുകൊണ്ടോ പിക്നിക്കിന് കൊണ്ടോ ഇതുകൊണ്ടോ Joy ice cream കഴിച്ച ജോയ് വരില്ല.
Joy ice cream.
ഓക്കെ,
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, മാമോദീസ. ഇപ്പോ ഞങ്ങളിവിടെ ചെയ്യുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേ അല്ല ആഘോഷിക്കണേ. ഫീസ്റ്റ് ഡേയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ പേരിനുള്ള പേട്രൺ സെയിന്റിന്റെ ആ ഫീസ്റ്റ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പക്ഷെ മെയിൻ ആയിട്ട് ഞങ്ങളുടെ മാമോദീസ ദിവസം, മാമോദീസ സ്വീകരിച്ച ദിവസം അന്ന് ഞങ്ങൾ ഓരോരുത്തരുടെ അത് ആ ഒരു ഡേ കുറച്ചും കൂടി സ്പെഷ്യലാക്കി നമ്മൾ ആചരിക്കും. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവര് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്തെങ്കിലുമൊക്കെ ഒരു സ്പിരിച്വൽ ബൊക്കെ ഞങ്ങൾ, അപ്പൊ ആ ഡേ ഒരു സ്പെഷ്യൽ ആകും. Because we are
acts of joy വരും. ആക്ട്സ് ഓഫ് ജോയ്, ആനന്ദത്തിന്റെ ചില പ്രവർത്തികൾ, ചെറിയൊരു കാർഡ് ഉണ്ടാക്കുക, ചെറിയൊരു പൂ. അപ്പൊ ഏത് ദിവസം?
മാമോദീസ.
ബാപ്റ്റിസം ഡേ, മാമോദീസയുടെ ആ ദിവസം. ചിലരോട് ചോദിക്കുമ്പോൾ അവർക്ക് അറിയ തന്നെ ഇല്ല. സോ നിങ്ങളുടെ ബാപ്റ്റിസം ഡേ കണ്ടുപിടിക്ക്, എന്നാണ് മാമോദീസ മുങ്ങിയത് അല്ലേ? അന്നാണ് നമ്മൾ ദൈവത്തിൻ്റെ മകളായി മകനായി തീർന്നത്. അപ്പൊ ആ ദിവസം ഓർത്ത് വെക്കണ്ടേ അല്ലേ? സൃഷ്ടിയായി ജനിച്ചെങ്കിലും മകനായി മകളായി ജനിക്കുന്നത് മാമോദീസായുടെ ദിവസം. Moderator,
ചോദ്യം ചോദിക്കാൻ വലിയ
Oh, not for who's going to ask question?
ആ, അവിടെ
ഇനി ഫയർ ഒക്കെ പോയോ? വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ?
ഇല്ല.
എനിക്ക് തോന്നുന്നു ലൈറ്റ് കൂടുതൽ വരാൻ തുടങ്ങി.
ഞങ്ങളെ ഡെയിലി ഫയർ ഉള്ളതുകൊണ്ട് ഫയർ തന്നെ
ക്വസ്റ്റ്യൻ ഉണ്ട്, ക്വസ്റ്റ്യൻ ഉണ്ട്.
holy light, holy light,
ഇല്ലില്ല. Holy light, holy light, holy
holy fire, holy fire,
Fire.
Holy fire, holy fire.
holy fire.
Holy fire,
holy light, holy fire, holy light,
rain the holy
Ruah Lord, rain the holy Ruah Lord,
holy fire,
holy light, holy fire, holy light.
light.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റുഹായുടെയും. മൈൻഡ് എവിടെയാ? Where is your mind?
അല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ you would have prayed, അല്ലേ? അല്ലേ? എവിടെയായിരുന്നു മൈൻഡ്? എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് പ്രേയറിന്റെ സമയത്ത്?
അല്ല, ഞാനിങ്ങനെ ഒരു പ്രാവശ്യം നമ്മളൊരു പ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോൾ, വണ്ടിയിൽ പോയപ്പോൾ ഞാനിങ്ങനെ ഒരു സ്കൂട്ടി കണ്ടു. സോ ഈ സ്കൂട്ടി കണ്ടപ്പോൾ I thought it's a nice scooty. ഒരു യെല്ലോ സ്കൂട്ടി it was. ആ യെല്ലോ സ്കൂട്ടീനെ
ആഹാ, സ്കൂട്ടിയെ കുറിച്ച് ആണോ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓർക്കണേ?
അല്ല, I think it is important. I think it is some kind of message.
just Reflect. അത് ദുർമോഹം ആണോ ഇല്ലയോ? Is it against the 10th commandment? 10th commandment എന്താണ്?
അന്യന്റെ വസ്തുക്കളെ മോഹിക്കരുത്.
എക്സാക്ട്ലി.
ആ, പക്ഷെ അതൊരു സ്കൂട്ടി അവർ വിൽപ്പനയ്ക്ക് വെച്ചതല്ലേ?
Is it yours?
No.
Does it belong to someone else? Whether it is a seller or a buyer, belongs to someone else?
Yeah.
അപ്പോൾ ഇപ്പൊ എന്താ ചെയ്തത്?
മോഹിച്ചു.
എക്സാക്ട്ലി. ഇപ്പൊ കുരിശ് വരയ്ക്കാം. വിശുദ്ധ
കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന്
ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ
ആമേൻ.